ഹലോ എവ്രി വൺ, ZEHRAS BOUTIQUEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല റേറ്റിൽ വന്നിരുന്നു ഇതിൻ്റെ ഒരു പ്രിൻറ്റിൽ. അതിൻ്റെ ഒരു പിന്നെ ഇപ്പോൾ വന്നത് 1880 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഒരു ബ്ലാക്കും ഒരു എന്താ ഒരു ഡാർക്ക് ആഷൊക്കെ കൂടിയിട്ടുള്ള ഒരു കളറാട്ടോ. അത് നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ ഒരു പിന്നെ നല്ല വില കൂടിയൊരു ടൈപ്പിൽ വന്നിരുന്നു. ഇതിൻ്റെ ഇതേ പ്രിൻ്റ് തന്നെ ഒരു 3000 സംതിങ്ങിൽ വന്നിരുന്നു. അതല്ല, ഇത് വേറെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1880 ആണ് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. കൈയിൻ്റെ ഭാഗത ഇത് വരും. 48 ആണ് ടോപ്പിൻ്റെ ലെങ്ത് ഉണ്ടാകുക. ടോപ്പ് 48 ആണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഒരു ഗ്രീൻ കൂടിയിട്ടുള്ളൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഇതാ ഷോൾ ഇതാ ഇത് വരും. ഫോർ സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് ഇത്. അടിപൊളിയാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. അത് നല്ല കളേഴ്സാണ് ഇതിൽ വന്നതൊക്കെ. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ബാക്ക് പ്രിൻറ്റ്, ഫ്രണ്ട് ഇങ്ങനെ. ഇതാണ് കൈയിൻ്റെ ഭാഗം വരിക കേട്ടോ. ഒരു 4XL വരെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. അങ്ങനെ ഷോൾ വരിക. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. 1880 ആണ് റേറ്റ് വരിക കേട്ടോ. ഷോൾ നല്ലൊരു ഗ്രീൻ കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇതൊക്കെ. എല്ലാം നല്ല പ്രിൻറ്റും നല്ല ഭംഗിയുള്ള. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ. ഷോൾ ക്ലിയർ അല്ലേ? നല്ലൊരു അടിപൊളി കളറാട്ടോ. എല്ലാം നല്ല കളർ ചാർട്ടാണ് വന്നതൊക്കെ. 4 കളറാണ് വന്നത്. 4 നല്ല കളറുകളാണ് കേട്ടോ. നമ്മൾ തയ്ച്ചിട്ടാൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് നല്ലോണം യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണിത്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ഇത് ഷോൾ ഇത് വരും. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.